ഹായ് ഫ്രണ്ട്സ്, ഞാൻ വർക്ക് ചെയ്യുന്നത് ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നമുക്ക് പല ദിവസങ്ങളിലും ഒത്തിരി കേസുകളൊക്കെ ഉള്ള ദിവസങ്ങൾ വരാറുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് വാഷ് ചെയ്തിട്ട് സ്റ്റെറിലൈസറിൽ ബോയിൽ ചെയ്തിട്ട് ആ, തുടച്ചതിന് ശേഷമാണ് ഓട്ടോക്ലേവിന് വിടുന്നത്. അപ്പോൾ പലപ്പോഴും ഈ E N T instruments, ophthal instruments, ഇതെല്ലാം കണ്ണിന്റെ surgery ക്ക് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ്, ഇതെല്ലാം വളരെ ഫൈൻ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് ആണ്. അപ്പോൾ അതിന്റെ ആ ജോയിന്റിലൊക്കെ ഇരിക്കുന്ന വെള്ളം ആ, ഒരിക്കലും നമുക്ക് തുടച്ച് അങ്ങ് കംപ്ലീറ്റ് കളയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇൻസ്ട്രുമെന്റിന് തുരുമ്പെടുക്കാനും ഭാവിയിൽ ഫ്യൂച്ചറിൽ ഡാമേജ് ആവാനും ഉള്ളൊരു സാധ്യതയുണ്ട്. ഒരുപാട് ഇൻസ്ട്രുമെന്റ്സിന് അങ്ങനെ കേട് വരു ആ, വരാറുണ്ട്. അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു പരിഹാരമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഇലക്ട്രിക് ഇൻസ്ട്രുമെന്റ് drier. വളരെ സിമ്പിളായിട്ടും എന്നാൽ അത്യാവശ്യം നല്ല എഫിഷ്യന്റ് ആയിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പതിനാറ് ഗേജിന്റെ അലൂമിനിയം ആ, തകട് വളച്ചിട്ടാണ് ഈ ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലൊരു എക്സ്ട്രാ ഒരു കമ്പോണന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അകത്താണ് ഇതിന്റെ കൺട്രോളിംഗ് യൂണിറ്റും ഹീറ്റിംഗ് കോയിലൊക്കെ വരുന്നത്. വൺ ഇയർ വാറണ്ടി ഉള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഹീറ്റ് ഗണ്ണാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ നല്ലൊരു ബോക്സ് വളരെ ആ, അതായത് നമുക്ക് ഒരു ഒരു ദിവസത്തെ കേസിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻസ്ട്രുമെന്റുകളും ഇടാൻ പാകത്തിനുള്ള കപ്പാസിറ്റിയിലുള്ള ഒരു ബോക്സ് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഹീറ്റ് ഗണ്ണ്. ഇത് വളരെ സെക്യൂർ ആയിട്ട് നല്ല സേഫ് ആയിട്ട് നമ്മൾ ഇതിന്റെ അകത്ത് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ അടിയിൽ അതായത് ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് എടുക്കാം. ഇതിന്റെ അടിയിൽ ഒരു ജസ്റ്റ് ഒരു തുണി ഇടുക. നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഗ്രീൻ ഷീറ്റ്, കോട്ടൺ ഷീറ്റ് ഇടുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെറ്റായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഈ ട്രേയിലേക്ക് ഇടുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം ആ ഷീറ്റിലേക്ക് വരും. അപ്പോൾ നമുക്കത് ഡ്രൈ ചെയ്യാൻ എളുപ്പമുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വളരെ ഈസി ആയിട്ട് വെച്ചിട്ട് ഇങ്ങനെ അത് വെക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹീറ്റ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്ത് ഈ ഒരു സൈഡിൽ എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. ഈ മോയിസ്റ്റ് എയറിനെ വലിച്ചു കളയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. ട്വൽവ് വോൾട്ട് ഡി സിയിൽ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ഹീറ്റ് ഗണ്ണിന്റെ ഗണ്ണ് ചൂടാകുമ്പോഴത്തേക്കും അതിന്റെ എക്സ്ട്രാ ഹീറ്റൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അലൂമിനിയം അങ്ങനെ തുളച്ചൊക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിന്റെ പവർ കോഡൊക്കെ ഒറിജിനാലിറ്റിയോട് കൂടി തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്തൊരു A C D C converter വെച്ചിട്ടുണ്ട്. ആ ആ കൺവേർട്ടർ വഴിയാണ് ഈ ഒരു കേബിളിന്റെ ഉള്ളിൽ കൂടെ ഇതുവഴി ഇതുവഴി ഇങ്ങനെ പോയിട്ട് ഈ ഒരു എക്സോസ്റ്റ് ഫാൻ വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ പവർ സ്വിച്ച്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടൊരു ഫൈവ് മിനിറ്റിന്റെ ടൈമറാണ്. സ്പിന്നറിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൈമർ സ്വിച്ചാണ്. അതായത് നമുക്ക് മാക്സിമം അഞ്ച് മിനിറ്റ് മതി ഒരു ഇൻസ്ട്രുമെന്റുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അതിൽ കൂടുതൽ സമയം ഇരുന്ന് ഇത് ചൂടായി ഇലക്ട്രിസിറ്റി ഒന്നും വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. അതായത് സ്വിച്ച് ഓൺ ചെയ്ത് ഇത് നമ്മൾ പിരിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ മറന്നു പോയാൽ തന്നെ കട്ട് ഓഫ് ആവും. അതായത് ഒരു കേസ് കഴിഞ്ഞിട്ട് ഇൻസ്ട്രുമെന്റ് നമ്മൾ സ്റ്റെറിലൈസറിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് ഈ ഒരു ട്രേയിലേക്ക് ഇടുന്നു, ഇത് അടയ്ക്കുന്നു, സ്വിച്ച് ഓൺ ചെയ്യുന്നു, ടൈമർ ഓൺ ചെയ്യുന്നു. നമ്മൾ നമ്മുടെ മറ്റുള്ള ഫില്ലിങ്സ് കാര്യങ്ങൾ, അടുത്ത കേസിനുള്ള കാര്യങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും നല്ല പക്കായിട്ട് ഡ്രൈ ആയിട്ട് ഈ ഡ്രൈക്കുള്ളിൽ ഇൻസ്ട്രുമെന്റ് ഇരിക്കും. അതിനുശേഷം ആ ഇൻസ്ട്രുമെന്റ് എടുത്തിട്ട് നമുക്ക് ട്രേ സെറ്റ് ചെയ്ത് ആ, കൃത്യമായിട്ട് നമുക്ക് ഓട്ടോക്ലേവിന് അയക്കാൻ സാധിക്കും. ഇതിന്റെ ഫംഗ്ഷനിങ് ഒന്ന് കാണാം. നല്ല ക്വാളിറ്റി ഉള്ള പവർ കോഡാണ് ഇതിന് കൊടുത്തേക്കുന്നത്. കുത്തി കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ഓൺ ചെയ്തു. ഇവിടെ പവർ ഓൺ ആയി, ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്.
കറണ്ടൊന്നും അടിക്കത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ വളരെ സേഫ് ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇത് പേഷ്യന്റ് സേഫ്റ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, പേഷ്യൻറ്റുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ് ഇത്. സ്റ്റാഫ്, അതായത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുണ്ട്, പിന്നെ വളരെ ദൂരത്തു നിന്ന് വന്ന് ജോലി ചെയ്യുന്ന സ്റ്റാഫുണ്ട്. ഒരുപാട് കേസുകളുള്ള ദിവസം ഈ പണികളെല്ലാം തീർത്തിട്ട് പോകാൻ അവർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരുടെ കഷ്ടപ്പാട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനമാണ് ഇതിന്. നമ്മൾ പ്രോപ്പർ ചാനലിൽ കൂടെ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് വിങ്ങിന്റെ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. പേഷ്യന്റിനെ ഡയറക്റ്റ് അഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതെ, ഇത് ഓൺ ചെയ്തു, ടൈമർ ഓൺ ചെയ്തു കേട്ടോ. അപ്പോൾ ദേ ആ ഫാനിന്റെ ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാം. ഇവിടെ നല്ല ഹോട്ട് എയർ ആണ് ഇപ്പോൾ ഇങ്ങോട്ട് തള്ളി വരുന്നത്. ഇപ്പൊ തന്നെ ന- എൻ്റെ കൈ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഹീറ്റിംഗ് കോയിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രുമെന്റ് ഇട്ട് കൊടുക്കുക, ഇത് ജസ്റ്റ് ഇങ്ങനെ അടച്ചു കൊടുക്കുക. ഇത് വർക്ക് ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഇൻസ്ട്രുമെന്റ് ഡ്രൈ ആയിട്ടിരിക്കും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, പുതിയതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ആഹ് ഇതൊക്കെ മാർക്കറ്റിൽ ഉള്ളതാണ്. പിന്നെ നമ്മളുടേതായിട്ടുള്ള കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു രീതിക്ക് ഉണ്ടാക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ജില്ലാ ആശുപത്രി എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ആഹ് എനിക്ക് ഒരുപാട് ആഹ് ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രോത്സാഹനവും കാര്യങ്ങളും എല്ലാം നമ്മുടെ ആശുപത്രി അധികൃതർ എല്ലാവരും തരുന്നുണ്ട്. അത് സേഫ്റ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇത് തീർച്ചയായിട്ടും സ്റ്റാഫിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. പേഷ്യന്റിന്റെ ഒരു സേഫ്റ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ടും ആ, നമ്മുടെ വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഉപകാരപ്പെടാവുന്ന ഒരു സാധനമാണ്. ആ, നമ്മുടെ ഇൻസ്ട്രുമെന്റിന്റെ ലൈഫ്, അതായത് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് പല ഇൻസ്ട്രുമെന്റുകളും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമുക്കങ്ങനെ എപ്പോഴും കിട്ടലൊന്നുമില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് അല്ലേ, അപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലെ അതുപോലെ ഇൻസ്ട്രുമെന്റ്സ് ഒന്നും ഇല്ല നമുക്ക്. നമുക്ക് ആ കിട്ടുന്ന ഇൻസ്ട്രുമെന്റ് സൂക്ഷിച്ച് ഉപയോഗിച്ച് വേണം ആ, വർഷങ്ങളോളം ആ, നന്നായിട്ട് ആ ഹോസ്പിറ്റലിന്റെ തിയേറ്ററൊക്കെ മാനേജ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ആ ഇൻസ്ട്രുമെന്റ് കെയറിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോപ്പർലി ഡ്രൈ ആക്കി സൂക്ഷിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ O T staff, superintendent, principal, ബാക്കി എൻ്റെ കോവർക്കേഴ്സ് എല്ലാവരും, എല്ലാവർക്കും ഒരുപാട് ആ, നന്ദിയുണ്ട്.
ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലെ ഇലക്ട്രിക്കൽ വിങ്ങിൻ്റെ സേഫ്റ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്രൂവലെല്ലാം വാങ്ങിച്ചിട്ട് R M O doctor Nawaz സാറും ഞാനും കൂടെ കൂടി അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
അരുൺ ഇടുക്കിയിലോ ഇടുക്കി മെഡിക്കൽ കോളേജിലോ എത്തേണ്ട ഒരു വ്യക്തിയല്ല. ഞാനിത് പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്.
അല്ല, അരുണിന് ഒരു നല്ല ഭാവിയുണ്ട്. He can be a good entrepreneur.
വളരെ ഉപയോഗപ്രദമാക്കുന്നത് ഞങ്ങൾക്ക് തന്നെയാണ്. ഞങ്ങളുടെ എല്ലാ മെഷീൻസും ചെറിയ, മീൻസ് ഞങ്ങളുടെ എല്ലാ ചെറിയ ചെറിയ ക്യാനുലകളാണ്.
കാര്യമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാത്തിലും നീതി, എല്ലാം നല്ല തന്മയത്തോടും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
വലിയൊരു അഭിമാനമായ അരുൺകുമാറിനെ ഞാൻ വളരെയധികം ആദരിക്കുന്നു.
ഇപ്പോൾ നമ്മളൊരു surgery ക്ക് കൊണ്ടുപോയ ഇൻസ്ട്രുമെൻറ്റിലൊക്കെ ഫുള്ള് ബ്ലഡ് ആയിരിക്കും. അത് നന്നായിട്ട് സോപ്പ് ആൻഡ് വാട്ടറിൽ വാഷ് ചെയ്ത് ഇതുപോലെ സ്റ്റെറിലൈസറിൻ്റെ അകത്തിട്ടിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കും. അതിനുശേഷം ഓരോ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് തുടച്ച് ഡ്രൈ ചെയ്യണം. ഈ ഒരു കാര്യത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളതും എഫിഷ്യൻസി കുറയുന്നതും. കാരണം നമ്മൾ തുടയ്ക്കുമ്പോൾ അതിൻ്റെ ജോയിൻറ്റിലുള്ള വെള്ളമൊന്നും കറക്റ്റായിട്ട് ഡ്രൈ ആവത്തില്ല. അതുകൊണ്ട് തന്നെ ഇൻസ്ട്രുമെൻറ്റ് ഫ്യൂച്ചറിൽ റെസ്റ്റ് ആവുന്നുണ്ട്.
അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ഇൻസ്ട്രുമെൻറ്റ് ഒരുമിച്ചിട്ടിട്ട് നമ്മൾ ഈ മെഷീൻ ഓൺ ഓൺ ആക്കിയിട്ട് ടൈമർ ഓൺ ചെയ്തു. ഇപ്പോൾ അഞ്ച് മിനിറ്റിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇൻസ്ട്രുമെൻ്റ് എല്ലാം പക്ക ഡ്രൈ ആയിട്ടിരിക്കും. ഇപ്പോൾ കേസൊക്കെ ഒരുപാട് ലേറ്റായിട്ടൊക്കെയാണ് തീരുന്നെങ്കിൽ നമ്മുടെ ഗ്രേഡ് ടു സ്റ്റാഫുകളുടെയും നഴ്സിംഗ് അസിസ്റ്റൻറ്റ് സ്റ്റാഫിൻ്റെയും നമ്മളുടെയൊക്കെ ടൈം നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. തന്നെയല്ല ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് സേഫായിട്ട് വർഷങ്ങളോളം യൂസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഇത് നോക്കിക്കേ, നമ്മൾ ആ ഉണ്ടാക്കിയ ഡ്രയറിൽ ഡ്രൈ ചെയ്തെടുത്ത ഇൻസ്ട്രുമെൻറ്റുകളാണിത്. ഇപ്പോൾ സെക്ഷൻ തിരിച്ച് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ട്രേകളെല്ലാം സെറ്റ് ചെയ്ത് ഓട്ടോക്ലേവ് ഇത് ഇതുണ്ട്, ഇതുപോലെ ട്രേ ആക്കിയിട്ട് നമ്മൾ ഓട്ടോക്ലേവ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ പതിനായിരങ്ങൾ വിലയുള്ള ഇൻസ്ട്രുമെൻ്റൊക്കെ നന്നായിട്ട് കെയർ ചെയ്ത് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ drier അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹാൻഡ് ഓവർ ചെയ്തപ്പോഴത്തേക്കും ആ ഒരു ചെറിയ കാര്യം വലിയൊരു മീറ്റിംഗ് പോലെയൊക്കെ അറേഞ്ച് ചെയ്ത് ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് തന്നെ അവർ അത് റിസീവ് ചെയ്തു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ട് ബഹുമാനപ്പെട്ട സുരേഷ് സാറ് അന്ന് അവധി ആയതുകൊണ്ട് തന്നെ R M O doctor Nawaz സാറാണ് നമ്മളുടെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് റിസീവ് ചെയ്തത്. R M O doctor Nawaz sir, E N T H O D doctor Shaira madam, anaesthesia H O D doctor Sreedevi madam, ophthalmology consultant doctor Ramya madam, Meera madam, നമ്മുടെ നേഴ്സിംഗ് സൂപ്രണ്ട് എല്ലാവരും ആശംസകളൊക്കെ അറിയിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് drier നമ്മൾ ഉണ്ടാക്കിയിട്ട് രണ്ട് മൂന്ന് മാസമായിരുന്നു. അപ്പോൾ ഇത്രയും കാലം നമ്മളിത് വെയിറ്റ് ചെയ്ത് ഇതിൻ്റെ സേഫ്റ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്രൂവലെല്ലാം വാങ്ങിച്ചിട്ടാണ് നമ്മളിത് ഹോസ്പിറ്റലിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം അത്രമാത്രം സപ്പോർട്ട് തരുന്ന എൻ്റെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കും പ്രത്യേകിച്ച് ഒ ടി സ്റ്റാഫിനും എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പലപ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ദിവസത്തെ ആലോചനയും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ ആലോചിച്ച് ഒരു ഐഡിയ ഇട്ടാൽ തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു എഫേർട്ടും വേണ്ടി വരും. ഇപ്പം നമ്മൾ തന്നെ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾക്കൊരു ഡിഫിക്കൽട്ടി വരുമ്പോഴത്തേക്കും ഒരു ആവശ്യം വരുമ്പോഴത്തേക്കും ആ ആവശ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എക്യുപ്മെൻറ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കുറച്ച് എക്സ്പെൻസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പെൻസൊക്കെ മീറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഡോക്ടേഴ്സൊക്കെ ചേർന്നിട്ടാണ്. Ophthalmology department, E N T, ortho, general surgery, gynaecology, anaesthesia, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സിനോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ പേരെടുത്ത് പറയേണ്ട ഒരാൾ ഞങ്ങളുടെ ഒ ടി ഇൻചാർജ് ശ്രീദേവി സിസ്റ്ററാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും സിസ്റ്റർ തരുന്ന ഒരു സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും പറയുന്നു. തുടർന്നും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ thank you for watching this video. Thank you.